Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും കാസർഗോഡ് ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബേക്കൽ ബീച്ച് പാർക്കിൽ നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചു. ഖൽബിലെ ബേക്കൽ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിലെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതി ആരംഭിക്കുമെന്നും K S R T C ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് സാധ്യതാ പഠനം നടത്തുമെന്നും വ്യവസായ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു.
ബേക്കൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി, ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു ഒരു ടൂർ പ്രോഗ്രാം നടത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് രാവിലെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ തന്നെ അവരതിന്റെ എവിടെയൊക്കെ പോകണം എന്ന് എഴുതി ഒരു കടലാസ് തന്നിട്ടുണ്ട്. നാളെ മുതൽ തന്നെ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലങ്ങളിൽ പോയി ഒരു budget tourism service K S R T സിയുടെ, അതായത് കെ എസ് ആർ ടി സിയുടെ ചാർജല്ല, വേറെ ചാർജായിരിക്കും. രാവിലെ പുറപ്പെട്ടാൽ പോകുന്ന വഴിക്കുള്ള ആഹാരം, മറ്റു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന ബഡ്ജറ്റ് ടൂറിസം സംവിധാനത്തിന്റെ ഒരു പഠനം നടത്തിക്കൊണ്ട് ഇതിൽ ഒരു ട്രിപ്പായി നടത്തണോ അതോ ഒരു രണ്ടായി തിരിച്ചിട്ട് രണ്ട് ട്രിപ്പായിട്ട് നടത്തണോ എന്നുള്ളതിന് പഠിക്കാനായിട്ട് അവരെ ഇന്ന് തന്നെ ചുമതലപ്പെടുത്തും കെ എസ് ആർ ടി സിക്കാരെ.
സാമൂഹ്യ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ മികവ് തെളിയിച്ചവരെയും വ്യവസായ സംരംഭകരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉൾപ്പെടെ ജനപ്രതിനിധികളും മറ്റ് പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.